രാവിലെ അഞ്ച് മണി ഞാൻ ദേ എത്തിയിരിക്കുകയാണ് നമ്മുടെ ആ സ്പോട്ടിൽ, അതായത് നമ്മുടെ ആ പുട്ടും ബീഫും കഴിക്കാൻ വേണ്ടി. ഏകദേശം രാവിലെ ഒരു രണ്ട് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ തന്നെ രാവിലെ തന്നെ ഒരു അഞ്ച് അഞ്ചര വരെ നിങ്ങൾക്ക് ഇത് ഏകദേശം കിട്ടും. ഞാൻ അഞ്ച് മണിക്കാണ് വന്നത്. അങ്ങനെ നമ്മുടെ പുട്ടും ബീഫും എത്തി. ആ ഒരു അരിപ്പുട്ടും അതേപോലെ തന്നെ ആ ബീഫായിട്ട് കുഴച്ച് കഴിക്കണം. ബീഫൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് പുട്ടെടുത്ത് നമ്മുടെ ബീഫ് കറിയും അതിൻ്റെ കൂടെ ഒരു പീസും കൂടെ വെച്ച് നല്ലവണ്ണം ഞെവടി അങ്ങ് വിരവി ഞാൻ കഴിച്ചു. പിന്നെ പപ്പടവും കൂടെ വെച്ച് പൊടിച്ച് ഒരെണ്ണം കഴിച്ച് നോക്കി. എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇതാണ് വൺ ഓഫ് the best പുട്ടും ബീഫും എന്ന് അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നല്ല ആഹാരം. നിങ്ങൾ ഒരു രാവിലെ രണ്ട് മണി തൊട്ട് അഞ്ച് മണിക്കകത്ത് അട്ടക്കുളങ്ങര മണക്കാട് ഭാഗത്തൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ധൈര്യമായിട്ട് വന്ന് ഇവിടെ വന്ന് കഴിച്ചു നോക്കാം ഈ ആഹാരം. നല്ല ആഹാരം. കുറച്ച് പുട്ടും ബീഫും കഴിച്ചിട്ട് ഇതിൽ നിന്നൊരു സിപ്പ് ചായയും കൂടെ അടിക്കണം, ഒരു പ്രത്യേക സുഖമാണ്. ഇതെല്ലാം കൂടെ എനിക്ക് വിലയായത് നൂറ്റി എഴുപത് രൂപയാണ്. നമ്മുടെ അട്ടക്കുളങ്ങര ജംഗ്ഷനിലാണ്, നമ്മുടെ ബുഹാരിയിലൊക്കെ അടുത്തായിട്ടാണ്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിഷ്ടപ്പെട്ട്. അപ്പം ഗെറ്റ് the essence. By.